രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയിൽ കോടതി വിധി വന്നതിന് ശേഷം തീരുമാനം പാർട്ടി നേതൃത്വം അറിയിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഞങ്ങൾക്ക് ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സമാനമായ പരാതികൾ സി പി ഐ എമ്മിൽ ഉയർന്നിട്ടും അവരൊന്നും എടുക്കാത്ത തീരുമാനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മായി ബന്ധപ്പെട്ട വേറെ ചില പരാതികളുണ്ട്. അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട കേസ് കോടതി കോടതി എന്ന് വിധി പറയുന്നത് കണ്ടു. ഞങ്ങൾക്കാരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. ഈ വിഷയത്തിൽ എന്റെ നിലപാട് തുടക്കം മുതൽ എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും അറിയില്ല. അപ്പോൾ കോടതി എന്താണ് തീരുമാനമെടുത്തത് അറിയട്ടെ. അത് കഴിഞ്ഞ ശേഷം K P C C president എല്ലാ നേതാക്കന്മാരുമായി കൂടിയാലോചിച്ച് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും. ഞങ്ങൾക്കാരെയും സംരക്ഷിക്കേണ്ട കാര്യം, ഇതൊരു വ്യക്തിയുടെ കാര്യമാണ്, ഇത് വ്യക്തിപരമായ അദ്ദേഹത്തിന്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്രയും നടപടികൾ.